വീഡിയോ എന്ന് പറയുന്നത് മഞ്ഞൾ ഇടുന്ന വീഡിയോ ആണ്. മഞ്ഞളിൻ്റെ വിത്ത് മുളപ്പിച്ച് മഞ്ഞൾ ഇടുന്ന വീഡിയോ ആണ്. അപ്പം ഈ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ദേ മഞ്ഞളിട്ട് നല്ല രീതിയിൽ ഞങ്ങൾ കൂട്ടി മഞ്ഞളൊക്കെ ഇട്ടത് ഇതൊക്കെ ഒഴിച്ച് വെക്കുക. അപ്പോൾ നല്ല രീതി മഞ്ഞളിപ്പം മൈക്ക് ഇവിടെ നട്ടു. ഇനി അടുത്തൊരു വായ്മ കോരിയിട്ടുണ്ടാകും, അതിൻ്റെ കൂടെ ഇടാം. മണ്ണൊക്കെ മാന്തി ഉണ്ടോ മഞ്ഞൾ ഇടാം. നല്ല രീതിയിൽ പച്ചക്കറി തന്നെ, ജൈവ പച്ചക്കറിയാണ് നമ്മളിത് കണ്ടോ ഇവിടെ ഇടുക. ഇതുകൊണ്ട് ഇതൊക്കെ മാന്തി അങ്ങോട്ട് മണ്ണൊക്കെ കിളച്ച് പറിച്ചിരിക്കുന്നത്. എന്ത് പെട്ടെന്നാണ് പുല്ല് കിളുക്കുന്നത്. ഈ വിഷം അടിക്കാത്ത പറമ്പാണ്, വിഷം അടിക്കാത്ത പറമ്പിൽ പെട്ടെന്ന് കള കയറും. ഇത് മഞ്ഞളാ, മഞ്ഞൾ മഞ്ഞൾ വിത്താണ്. മഞ്ഞൾ വിത്ത് ഞങ്ങൾ നടുക. കാലായൊക്കെ ഇട്ട് സെറ്റാക്കി ഇടുക. ഇതുണ്ട്, ഇത് മഞ്ഞളാണ്. ഇത് ഒന്നാമത് നല്ല മഞ്ഞളാണ്, ജൈവ മഞ്ഞളാണ്. നമ്മൾ രാസവളമൊന്നും ചേർക്കാത്ത ജൈവ. അടുത്ത മഞ്ഞൾക്ക് അങ്ങോട്ട് അങ്ങോട്ട് മാങ്ങ നല്ല മാന്തി അങ്ങോട്ട് ഇട്ട് കീച്ച. അപ്പം ഇന്നത്തെ വീഡിയോ ഇന്നത്തെ പരിപാടികളാണ്, രാവിലത്തെ പരിപാടികളാണ്. മഞ്ഞളിടുക, കപ്പ ഇട്ട് കഴിഞ്ഞു, അടുത്ത മഞ്ഞളിട്ടു. ചുമ്മാ അങ്ങോട്ട് മഞ്ഞൾ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കിടന്നു. ഓക്കേ.